ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
ചോക്കാട് വാളംകുളത്ത് അടിപിടിയിൽ നാലു പേർക്ക് പരിക്ക്. പ്രദേശത്തെ നാട്ടുകാരും യുവാക്കളും തമ്മിലുള്ള തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. പരിക്ക് പറ്റിയ യുവാക്കളിൽ ഒരാൾ ഇന്നും വാളംകുളത്തെത്തി നാട്ടുകാരെ വെല്ലുവിളിച്ചതോടെ വീണ്ടും സംഘർഷമുണ്ടായി.
തലയ്ക്ക് പരിക്കേറ്റ രണ്ടുപേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പൂക്കോട്ടുംപാടം സ്വദേശി ഷാഫി, ചോക്കാട് പന്നിക്കുട്ടമുണ്ട സ്വദേശികളായ ഫായിസ്, ജിഷാൻ, ഉമേർ എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഷാഫി, ഫായിസ് എന്നിവരെ തലയ്ക്ക് പരിക്കേറ്റതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കാപ്പ, പോസ്കോ അടക്കം നിരവധി കേസുകളിലെ പ്രതികളാണ് പരിക്കുപറ്റിയ യുവാക്കളെന്ന് പോലീസ് പറഞ്ഞു. ശേഷം ഇന്ന് രാവിലെ ഹോസ്പിറ്റൽ ആവശ്യത്തിനായി പുറത്തിറങ്ങിയ പരിക്ക് പറ്റിയ യുവാക്കളിലൊരാൾ വീണ്ടും വാളംകുളത്തെത്തി നാട്ടുകാരെ വീണ്ടും വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ സംഘർഷത്തിൽ കലാശിച്ചു. പന്നിക്കോടുമുണ്ട സ്വദേശി വല്ലാഞ്ചിറ ഉമേറാണ് വീണ്ടും സ്ഥലത്തെത്തി സംഘർഷമുണ്ടാക്കിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും എക്സ്റേ എടുക്കാൻ പുറത്തേക്ക് പോയ യുവാവ് അവിടെ നിന്നും മുങ്ങി ഇന്ന് രാവിലെ വാളംകുളത്തേക്ക് എത്തുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾ നാട്ടിൽ സ്ഥിരം പ്രശ്നക്കാരായതോടെയാണ് നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ ആരും തയ്യാറാകാത്തതിനെ തുടർന്ന് പോലീസ് എത്തി നൂറ്റെട്ട് ആംബുലൻസിൽ വീണ്ടും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ കാളികാവ് പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. News bureau, Kalikavu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.